മതേതരത്വത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സന്ദേശമോതിയാണ് Government Vocational Higher Secondary School Chirakkara ഇത്തവണയും വേദിയിലെത്തിയത്. കാണാം കോൽക്കളി കാഴ്ചകൾ.
ചുവടൊന്നു പിഴച്ചാൽ കഴിഞ്ഞു. ഐക്യമാണ് കോൽക്കളിയിൽ പ്രധാനം. ഈ കാലത്ത് ഇന്ത്യയിൽ വേണ്ടതും അതാണ്. നാനാത്വത്തിൽ ഏകത്വം നിറഞ്ഞ ഇന്ത്യ ഐക്യമില്ലാതെ എങ്ങനെ പൂർണ്ണമാവും?
നമ്മളിപ്പോൾ സമകാലികമായിട്ടുള്ള വിഷയങ്ങൾ കലോത്സവങ്ങളിലും പ്രത്യേകിച്ച് ജൻസി കുട്ടികൾക്ക് അതിനെപ്പറ്റി ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കളികളുടെടുത്ത് കലാപം ഉണ്ടാവില്ല എന്നാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കലയിലൂടെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഇന്നത്തെ ആ അവസ്ഥ ഇവിടെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഇന്ത്യയും യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ്, നാനാത്വത്തിൽ ഏകത്താണ്. അപ്പോൾ അതിൽ പല നിറങ്ങളിലുള്ള, പല വർണ്ണങ്ങളിലുള്ള, പല മതങ്ങളിലുള്ള, പല വിശ്വാസങ്ങളിലുള്ള, പല സംസ്കാരങ്ങളിലുള്ള ആളുകൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഇന്ത്യയുടെ ഏറ്റവും ഭംഗി വരുന്നത്. അപ്പോൾ അത് തന്നെയാണ്, അതുകൊണ്ടാണ് നമ്മൾ കോൽക്കളിയിലൂടെ ആ ഒരു കാര്യം ഇവിടെ സമയം.
പുതുതലമുറയിലേക്ക് ഒരുമയുടെ രാഷ്ട്രീയം പകരുക എന്നതുകൂടിയാണ് കോൽക്കളിയുടെ ലക്ഷ്യം. കഴിഞ്ഞ തവണ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കണ്ണുകെട്ടി കോൽക്കളി അഭ്യസിപ്പിച്ച അധ്യാപകൻ തന്നെയാണ് ഇത്തവണയും ഇങ്ങനെ ഒരു വ്യത്യസ്തത കോൽക്കളി വേദിയിൽ കൊണ്ടുവന്നത്. കലോത്സവ നഗരിയിൽ നിന്ന് ക്യാമറ പേഴ്സൺ അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം അക്ഷയ കൃഷ്ണാനന്ദ്, മീഡിയ വൺ.